കൊല്ലത്ത് നടക്കുന്ന സി പി ഐ എം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരള രേഖയിൽ വ്യക്തത വേണമെന്ന് സമ്മേളന പ്രതിനിധികൾ. നയരേഖ പാർട്ടി ലൈനാണോ എന്ന സംശയം, നടപ്പാക്കിയാൽ തിരിച്ചടിയാകുമെന്നും പ്രതിനിധികൾ. കേരളം ചങ്ങാത്ത മുതലാളിത്തത്തിനില്ലെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, ഈ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരള രേഖയിൽ വ്യക്തത വേണമെന്നാണ് ഇപ്പോൾ സമ്മേളന പ്രതിനിധികൾ പറയുന്നത്. എന്താണ് ആ നയരേഖയിൽ പരാമർശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ? വിശദാംശം.
നവകേരള രേഖയുമായി ബന്ധപ്പെട്ട ചർച്ച ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഏകദേശം ഇനി ഒരു മണിക്കൂർ കൂടി ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏകദേശം ഇരുപത്തിനാല് പ്രതിനിധികളാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുക്കുന്നത്. കാരണം ഏറ്റവും വലിയ ചർച്ചയായി മാറപ്പെട്ടിരിക്കുന്നത് സ്വകാര്യ മേഖലയുമായുള്ള ചങ്ങാത്തം, അതായത് പ്രധാനമായിട്ടും ഈ പൂട്ടിക്കിടക്കുന്ന പൊതുമേഖലാ സംരംഭ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, അതിൽ വ്യവസായ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവ ഈ മറ്റേ സ്വകാര്യ സംരംഭകരുമായി പങ്കുവെക്ക് പങ്കു ചങ്ങാത്തത്തിൽ കൂടുമ്പോഴേക്കുണ്ടാവുന്ന ഒരു ഒരു സംശയം അല്ലെങ്കിൽ ഒരു ആശങ്ക പ്രതിനിധികൾ ഒട്ടുമിക്ക പേരും പങ്കുവച്ചു. എങ്ങനെയാണ് ഇതിന്റെ മുന്നോട്ട് പോക്ക്, അതല്ലെങ്കിൽ തന്നെയും ഇതൊരു പാർട്ടി ലൈനാണോ, ആളുകളിലേക്ക് ഇത് ആശങ്കയ്ക്ക് വഴിവെക്കില്ല, ഇത്തരത്തിലുള്ള ചില ആശങ്കകൾ പ്രതിനിധികൾ പങ്കുവച്ചു എന്നുള്ള വിവരമാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. മാത്രവുമല്ല, ഇതൊരു പാർട്ടി ലൈനാണോ എന്ന് പോലും ഒരു ഒരർത്ഥത്തിൽ ചില പ്രതിനിധികൾ ചോദിക്കുകയും ചെയ്തു. അപ്പോൾ പ്രധാനമായും ഉയർന്നു വന്നൊരു കാര്യം, ഏതെങ്കിലും തരത്തിൽ ഇത്തരത്തിൽ ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുമായി സ്വകാര്യ മേഖലയുമായി ധാരണ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരിക്കൽ പോലും ജനങ്ങൾക്ക് വിരുദ്ധമാകാതെയും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകാത്ത തരത്തിലുമായിരിക്കണം എന്നൊരു നിർദ്ദേശം ആ ഭാഗത്തുണ്ടായി. ഇത് ഇതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ അല്പസമയങ്ങൾക്ക് മുമ്പ് തന്നെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി തന്നെ ഒരു വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞത്, ജനങ്ങൾക്ക് ഒരു വിധത്തിലും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു പദ്ധതികളും ഉണ്ടാകില്ല, എന്നാൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിൽ യൂസർ ഫീ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പിരിക്കുന്നത് ഉണ്ടാകുമെന്നുള്ളൊരു ചെറിയ ഒരു സൂചന കൂടി നൽകിയാണ് അദ്ദേഹം പത്രസമ്മേളനം അവസാനിപ്പിച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാരിനെ പോലുള്ള ഒരു ചങ്ങാത്ത വ്യവസായ സംരംഭത്തിലേക്ക് അല്ലെങ്കിൽ അങ്ങനെ ഒരു രീതിയിലേക്ക് ഒരിക്കൽ പോലും പോകുന്നതിനെ കുറിച്ച് താല്പര്യവുമില്ല, അത് നടപ്പിലാക്കുകയില്ല. അതേസമയം ഡാമുകളുടെ മണലും ഒപ്പം കരിമണൽ ഖനനം എല്ലാം ഉൾപ്പെ കരിമണൽ ഖനനവും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള തരത്തിലുള്ള ഒരു നവകേരള വികസന പദ്ധതി തന്നെയായിരിക്കും നടപ്പിലാക്കുന്നത് ഉടൻ തന്നെ. അല്ലെങ്കിൽ ഇത്തരത്തിൽ ഇത് പാർട്ടി തലങ്ങളിൽ ചർച്ച നടത്തി കഴിഞ്ഞാൽ പിന്നീട് അത് കഴിഞ്ഞ നവകേരള രേഖ തയ്യാറാക്കിയതുപോലെ തന്നെ അത് എൽ ഡി എഫിലേക്ക് ചർച്ചയ്ക്ക് വരും. അത്തരത്തിൽ എല്ലാ മേഖലകളിലും ചർച്ച ചെയ്തതിന് ശേഷമായിരിക്കും ഇത് നടപ്പിൽ വരുത്തുക. വരുന്ന സർക്കാരിന്റെ കാലത്ത് ഇത് പ്രാവർത്തികമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയായിരിക്കും ഈ രേഖയുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുന്നതെന്നും സി പി ഐ എം സംസ്ഥാന secretary M V Govindan master പറഞ്ഞു.
ശരി, കൊല്ലത്ത് നടക്കുന്ന സി പി എം സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരള രേഖയിൽ വ്യക്തത വേണമെന്നാണ് സമ്മേളന പ്രതിനിധികളുടെ ആവശ്യം. വിശദാംശങ്ങളാണ് ഡി ബിനോയ് നൽകിയത്.